ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. ഫിലിപ്പിയർ 4-ാം അധ്യായത്തിന്റെ 13. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതി ആവുന്നു. ഹല്ലേലൂയ. ഈ ഒരു വചനമൊക്കെ നമ്മളെപ്പോഴും നമുക്കൊരു പക്ഷെ കാണാപ്പാഠമായിട്ടുള്ളൊരു വചനമാണ് അല്ലെ? എന്നെ ശക്തനാക്കുന്ന ദൈവത്താൽ എനിക്ക് സകലതും കഴിയും, എനിക്ക് സകലത്തിനും മതിയാ. അതായത് നമ്മളെ സകലത്തിനും പൂർണ്ണരാക്കി തീർക്കുന്നത്. ഹല്ലേലൂയ. നമ്മളെ സകലത്തിനും മതിയാക്കുന്നവരാക്കി തീർക്കുന്നത് ആരാണ്? നമ്മുടെ സർവശക്തനായ, അതായത് യേശു ക്രിസ്തുവിലൂടെ മാത്രമേ, ആമേ സ്തോത്രം, നമുക്കൊരു സമ്പൂർണത ലഭിക്കുകയുള്ളൂ. സകലത്തിനും നമ്മളെ മതിയാക്കുന്നത്, അല്ലെങ്കിൽ സകലതും ചെയ്യുവാൻ നമ്മളിൽ വ്യാപരിക്കുന്ന അഭിഷേകത്തിന് മാത്രമേ അത് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. നമ്മുടെ സ്വന്തം കഴിവുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നമ്മൾക്ക് ചെയ്യുന്നതിനെല്ലാം എന്തുണ്ട്? ഒരു പരിധികളുണ്ട്. എങ്കിൽ സർവശക്തനായ ദൈവം നമ്മളിലേക്ക് തൻ്റെ ശക്തിയെ നൽകുമ്പോൾ നമുക്ക് സകലതും ചെയ്യുവാൻ ദൈവം എന്ത് ചെയ്യും? നമുക്ക് കൃപ നൽകും. ഹല്ലേലൂയ. അതാണ് എന്നെ ശക്തനാക്കുക. അപ്പം നമ്മൾ ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കും അല്ലെ? ഓരോ വിഷയങ്ങൾ വരും. ഒന്നെങ്കിൽ നമ്മളെ മനസ്സിനെ ഭാരപ്പെടുത്തും, നമ്മളെ വളരെയധികം പ്രയാസത്തിലേക്ക് കൊണ്ടുപോകും. ഒരു തീരുമാനം, ഏത് തീരുമാനം എടുക്കണം എന്നൊക്കെ നമ്മളെ വിചാരകരാക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഓരോ നിമിഷവും നമ്മൾ എന്തെടുക്കും അല്ലെങ്കിൽ എന്ത് ചെയ്യും, അതുപോലെയുള്ള ഓരോ വിഷയങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. ആ ഒരു സമയങ്ങളിലെല്ലാം ഏത് അവസ്ഥയിലും നമ്മൾ കഷ്ടതയിലാകുന്ന ഏത് സിറ്റുവേഷനിലും നമ്മളെ ശക്തനാക്കുന്നതും ആ സിറ്റുവേഷൻ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യണം എന്നും നമ്മളെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ മാത്രമാണ് നമുക്കതിനെല്ലാം ചെയ്തെടുക്കുവാൻ നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ, ആ കഷ്ടതയെ ഫേസ് ചെയ്യാനും ഉള്ള ദൈവിക കൃപകളും ശക്തിയും ലഭിക്കുന്നത്, അല്ലെങ്കിൽ അതിന് നമ്മളെ മതിയാക്കുന്നവൻ ആരാണ്? കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അപ്പൊ ക്രിസ്തു നമ്മളെ ശക്തരാക്കുമ്പോൾ, ആമേ സ്തോത്രം, നമ്മളെ സകലത്തിനും എന്ത് ചെയ്യും? നമുക്ക് സകലവും ചെയ്യുവാൻ ദൈവം നമുക്ക് കൃപ നൽകും. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ നമ്മൾ വായിച്ചത് എന്നെ ശക്തനാക്കുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. അപ്പൊ ദൈവം നമ്മളെ ശക്തരാക്കണമെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ദൈവ, അല്ലെങ്കിൽ ആ ദൈവശക്തി നമ്മളിൽ വ്യാപരിക്കണമെങ്കിൽ ചുമ്മാ ഇരുന്നോ അല്ലെങ്കിൽ എന്താണ് ഈ ലോകപരമായി ജീവിച്ചോ, ആമേ സ്തോത്രം, ലോകക്കാർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ ചെയ്തും ഈ ലോകത്തിൻ്റെ പുറകെ നമ്മൾ ഓടി ഒരിക്കലും നമുക്ക് ദൈവീക ശക്തി പ്രാപിക്കാൻ കഴിയുകയില്ല. ആമേ സ്തോത്ര. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഏതവസ്ഥയിലും മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ എന്താണ് ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുക, അല്ലെങ്കിൽ ദൈവവചനം ഉള്ളിലുള്ള വ്യക്തി, ആമേ സ്തോത്രം. നമുക്കറിയാം എബ്രായർ നമുക്ക് ഇപ്രകാരം ഒരു വചനമുണ്ട്. എന്താണ്? സകലത്തെയും ദൈവം പോലും സകലത്തെയും തൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ വഹിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. കർത്താവിനെ കുറിച്ച് അവിടെ പറഞ്ഞേക്കുന്നത്. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോന്നിനെയും നമുക്ക് ദൈവവചനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വഹിച്ചു കൊണ്ടുപോകാൻ കഴിയും. ആമേൻ, സ്തോത്രം. അപ്പം ഇതെല്ലാം ലഭിക്കണമെങ്കിൽ, ദൈവിക ശക്തി നമ്മളിലൂടെ വേണമെങ്കിൽ നമ്മൾ ദൈവസന്നിധിയിൽ ദൈവഭയത്തോടുകൂടിയും ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട് നമ്മുടെ ജീവിതം എന്ത് ചെയ്യണം? നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത് അത്യാവശ്യം. ഇവിടെ പൗലോസ് പറയുകയാണ്, എന്നെ ശക്തനാക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ ശക്തനാക്കുന്ന ദൈവത്താൽ എനിക്ക് സകലവും കഴിയും. എന്തൊക്കെ കഴിയുമെന്ന് നമുക്ക് 11-ൽ കാണാൻ കഴിയുക. ബുദ്ധിമുട്ട് നിമിത്തമല്ല ഞാൻ ഉള്ള അവസ്ഥയിൽ, അതായത് ഏതവസ്ഥയിലാണെങ്കിലും, ആമേൻ സ്തോത്രം, എൻ്റെ ഈ ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണം? അലംഭാവത്തോടുകൂടി ഇരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. എങ്ങനെ പഠിച്ചിട്ടുണ്ട്? പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചിട്ടുണ്ട്. ഏതവസ്ഥയിലും ആ സിറ്റുവേഷൻ എന്താണോ അതിലെങ്ങനെ അതിനോട് പെരുമാറണം, എങ്ങനെ അതിനോട്, ആമേൻ സ്തോത്ര, ഹല്ലേലൂയ, അതിനെങ്ങനെ ഓവർകം ചെയ്യണം എന്നെല്ലാം ആ പരിശുദ്ധാത്മാവ് കൂടെ ഇരിക്കുന്നതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയാണ്, ബുദ്ധിമുട്ട് നിമിത്തമല്ല, അതായത് ഉള്ള അവസ്ഥയിൽ എനിക്ക് ഇരിക്കുവാൻ കഴിയും. രണ്ടാമതവിടെ താഴ്ചയാണ് എൻ്റെ ജീവിതത്തിൽ, ആ താഴ്ചയിൽ ഇരിപ്പാൻ പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിക്കുക, അതിനുള്ള ശക്തി ദൈവം തരും. ഹല്ലേലൂയ. അപ്പം താഴ്ചയിൽ ഇരിപ്പാനോ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ സമൃദ്ധി തന്ന ആ സമൃദ്ധിയിലിരുന്ന് ദൈവത്തെ സ്തുതിക്കുവാനോ ആര് പഠിച്ചിട്ടുണ്ട്? അപ്പോസ്തലനായ പൗലോസ് പഠിച്ചിട്ടുണ്ട്. തൃപ്തനായിരിക്കാനും, അതായത് വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ, ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്ന ഓരോ അവസ്ഥകളാണ് അല്ലേ? ചില സിറ്റുവേഷൻസ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന, ചിലപ്പോൾ സമൃദ്ധിയുടെ അനുഭവങ്ങൾ നമുക്ക് വരാം അല്ലേ? സമൃദ്ധി കൊണ്ടുവരാം, സമൃദ്ധിയുടെ അനുഭവങ്ങൾ നമുക്ക് വരാം. ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥ വരാം, താഴ്ചയുടെ അനുഭവം വരാം, ഉയർച്ചയുടെ അനുഭവം വരാം. ആമേൻ സ്തോത്ര. തൃപ്തനായിരിക്കാം, ചില സമയം നമുക്ക് വിശന്നിരിക്കേണ്ട അവസ്ഥകൾ വരാം. അപ്പം ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒരു സർക്കിള് പോലെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ പൗലോസ് പറയാണ്, ഈ ഏത് അവസ്ഥയിലും അപ്പോസ്തലനായ പൗലോസിനറിയാം എങ്ങനെയാണ് ഇരിക്കേണ്ടത്, എങ്ങനെയാണ് തൃപ്തിയോടെ ഏത് അവസ്ഥയിലും എന്ത് ചെയ്യാൻ പറ്റുക, ആമേൻ സ്തോത്രം ആയിരിക്കും, അതിനോട് കോപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലാക്കി എടുക്കുന്നത് ഏത് വഴിയാണ്? ദൈവിക ശക്തിയിലൂടെയാണ്. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് വിഷയത്തിനോടും നമ്മൾ അതിനെ എന്ത് ചെയ്യണം, എങ്ങനെ കൈകാര്യം ചെയ്യണം, ഏത് വിഷയം വന്നാലും എങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മളിൽ ദൈവീക ശക്തി വ്യാപരിക്കുമ്പോൾ അത് നമ്മളെ എന്ത് ചെയ്യും? ആ അഭിഷേകം നമ്മൾക്ക് ആമേൻ സ്തോത്രം ബുദ്ധി ഉപദേശിച്ചു തരും. ഹല്ലേലൂയ. നമ്മുടെ ആലോചനകൾക്ക് നമ്മുടെ ലൈഫിനെ നമ്മുടെ ആലോചന പ്രകാരം ഓരോ തീരുമാനങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകുമ്പോൾ സദൃശവാക്യത്തിൽ ഇപ്രകാരം ഒരു വചനമുണ്ട്, ഒരു മനുഷ്യന് തൻ്റെ വഴിയൊക്കെയും വെടിപ്പായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികൾ അത്രയെന്നാണ് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ആലോചനകളെ ദൈവം എന്ത് ചെയ്യുക? മാറ്റിവെക്കുക. ഹല്ലേലൂയ. ഏതവസ്ഥയിൽ, ഏത് ഈ കൂരിരുട്ടിൻ്റെ അവസ്ഥയിലൂടെ നമ്മൾ പോയാലും അവിടെ നമ്മളോട് കൂടെ ഇരിക്കുന്ന ആമേ സ്തോത്രം ദൈവത്തെ അപ്പോസ്തലനായ പൗലോസ് എന്ത് ചെയ്തിട്ടുണ്ട്? എൻകൗണ്ടർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. അതൊന്നും അത്ര നിസ്സാരമായുള്ള കാര്യമല്ല. ഹല്ലേലൂയ. നമുക്കറിയാം, 23-ാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം ഒരു വചനം, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും അവൻ എന്നോട് കൂടെയുണ്ട്. ഏതവസ്ഥയിലും ഉണ്ടേലോ, ഏതവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നതെങ്കിലും, മരണത്തിൻ്റെ ആമ സ്തോത്രം ആ അവസ്ഥയിലായിക്കോട്ടെ, എവിടെ ഏത് കൂരിരുട്ടിലൂടെയാണോ നമ്മൾ പോകുന്നത്, അതിനൊപ്പം ആ ഒരു അവസ്ഥയിലും നമ്മളോട് കൂടെ ഇരിക്കുവാൻ സർവശക്തനായ ദൈവമുണ്ട്. ഹല്ലേലൂയ. ആമ സ്തോത്ര. ആ ഒരു ധൈര്യത്തിൽ നമുക്ക് പറയാൻ കഴിയണം, എന്നെ ശക്തനാക്കുന്ന ദൈവത്താൽ എനിക്ക് സകലതും ചെയ്യുവാൻ കഴിയും. ആമേ സ്തോത്ര. ഈ ഒരു അധ്യായത്തിൽ തന്നെ നമുക്ക് 4:4 അറിയാം. എന്താണ്? കർത്താവിൽ സന്തോഷിപ്പിൻ. പൗലോസ് എന്തുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെ? കർത്താവിൽ സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പറഞ്ഞു. നമുക്ക് പല സാഹചര്യങ്ങളിലും സന്തോഷിപ്പാൻ കഴിയില്ല. ഒന്ന് നമ്മളെ തന്നെ നോക്കുമ്പോൾ, നമ്മുടെ അവസ്ഥയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് സന്തോഷിക്കാൻ വകയില്ല. എങ്കിലും കർത്താവ് പറയുന്നത് കർത്താവിൽ സന്തോഷിപ്പിൻ. എങ്ങനെയാണ് നമുക്ക് കർത്താവിൽ സന്തോഷിപ്പാൻ കഴിയുന്നത്? ഹല്ലേലൂയ. അതിന് നമുക്ക് നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവിക ശക്തിയുള്ളൊരു മനുഷ്യനെ അങ്ങനെ കഴിയുകയുള്ളൂ. ആമേൻ സ്തോത്ര. കർത്താവിൽ സന്തോഷിപ്പേ, എപ്പോഴും സന്തോഷിപ്പിൻ എന്നവിടെ നമുക്ക് കാണാൻ കഴിയുക. എങ്ങനെയാണ് നമുക്ക് സന്തോഷിപ്പാൻ കഴിയുന്നത്? ഒന്ന് ദൈവിക ശക്തി. നമ്മൾ ഈ ദൈവിക ശക്തി എങ്ങനെയാണ് നമ്മളിലേക്ക് വ്യാപരിക്കുന്നത്? 4:6 പറയുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട. എന്ത് ചെയ്യാൻ? എല്ലാറ്റിലും പ്രാർത്ഥനയാൽ അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവസന്നിധി നമ്മൾ വെക്കുമ്പോൾ, ആമേൻ സ്തോത്ര, ദൈവത്തിലേക്ക് നമ്മുടെ വിഷയങ്ങൾ ഉരുട്ടിയിടുക എന്നാണ് അതിനെ നമുക്ക് വേണേൽ പറയാം. നമ്മുടെ വിഷയങ്ങൾ ദൈവത്തിൻ്റെ കൈകളിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ നമ്മളിന്മേൽ വ്യാപരിക്കും ഒരു പരിശുദ്ധാത്മാവ്. നമ്മുടെ കാര്യങ്ങളെ എന്ത് ചെയ്യും? പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യും? ഏറ്റെടുക്കുവാനിടയായി തീരും. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ കാര്യങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, ആമേൻ സ്തോത്ര, നമുക്കറിയാം, ഇപ്പോൾ ഒരു ഡ്യൂട്ടി എടുക്കുമ്പോൾ, ഒരു ഹോസ്പിറ്റൽ എടുക്കുമ്പോൾ, ഒരു സിസ്റ്റർ, ഇപ്പോൾ മോർണിംഗ് ഡ്യൂട്ടി ഉള്ള ഒരു സ്റ്റാഫ് ഈവനിങ്ങിൽ വരുന്ന സ്റ്റാഫിന് എന്ത് ചെയ്യും? ഹാൻഡ് ഓവർ കൊടുക്കും. അന്ന് എന്തൊക്കെയാണ് മോർണിംഗിൽ നടന്നത്, ഇന്നിന്ന മെഡിസിൻസ് കൊടുക്കണം, ഇന്നിന്ന പേഷ്യൻസിന് ഇന്ന് വൈകുന്നേരം ഈ മെഡിസിനുണ്ട്, ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നൊരു നേഴ്സ് മറ്റൊരു ഈവനിങ് സ്റ്റാഫിനേക്ക് ഹാൻഡ് ഓവർ കൊടുക്കുമ്പോൾ, ആമേൻ സ്തോത്രം, പിന്നെ ആ ഹാൻഡ് ഓവർ സ്വീകരിച്ച സിസ്റ്ററാണ് അതിനെ എന്ത് ചെയ്യുന്നത്? എടുക്കുന്നത് പോലെ മറ്റു കാര്യങ്ങൾ മുമ്പോട്ട് നൈറ്റ് വരെ കൊണ്ടുപോകുന്നത്. ഹല്ലേലൂയ. ഇതേപോലെ നമ്മുടെ ഭാരങ്ങൾ, കഴിഞ്ഞ വീഡിയോ നമ്മൾ ചിന്തിച്ചതാണ്, നമ്മുടെ ഭാരം യഹോവയുടെ മേൽ വെക്കുക. അപ്പം നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും നമ്മൾ നിരാശപ്പെട്ട് വിചാരപ്പെടുന്നതിനേക്കാൾ ഉപരി അത് സ്തോത്രത്തോടുകൂടെ ദൈവസന്നിധിയിൽ നീ കൊടുക്കുകയും നീ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ അന്നത്തെ ആ പ്രശ്നം, ആ ഭാരം നീ എന്ത് ചെയ്യാണ്? ആ ക്രിസ്തുവിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. അപ്പോൾ ദൈവം നമ്മളതെന്ത് ഏറ്റെടുക്കുവാനിടയായി തീരും. അങ്ങനെ ദൈവസന്നിധിയിൽ കൈമാറുന്ന ഒരു വ്യക്തിയിലേക്ക് എന്ത് വരും? ദൈവിക ശക്തി വ്യാപരിക്കും. ഹല്ലേലൂയ. ഈ ദൈവിക ശക്തി എന്ന് പറയുന്നത് എന്താണ്? അത് അളവില്ലാത്ത അനുഗ്രഹമാണ്. അളവില്ലാത്ത ഒരു ദൈവിക ശക്തി നമ്മൾ വ്യാപരിക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ദൈവം ബുദ്ധി ഉപദേശിച്ചു തരും. അപ്പോൾ നമ്മൾ താഴ്ചയിലിരുന്നാലും സമൃദ്ധി ഏതവസ്ഥയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ദൈവിക കൃപ നമുക്ക് കിട്ടും. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. അതാണ്. അപ്പോൾ എന്ത് ചെയ്യും? സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനം നമ്മളിൽ മേൽ വ്യാപരിക്കും. അതാണ് ദൈവിക ശക്തി. അപ്പൊ ദൈവത്തിൻ്റെ ആത്മാവ്, ആ പരിശുദ്ധാത്മാവ് നമുക്ക് സമാധാനത്തെ നൽകുക. അതിലൂടെ നമുക്കൊരു ശക്തി ലഭിക്കും. നമ്മുടെ പുറത്ത് എത്ര വിഷയങ്ങൾ, ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, എത്ര വരൾച്ചയുടെ അനുഭവമായിക്കൊള്ളട്ടെ, നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യും? ഒരു നീരൊഴുക്ക് ഒഴുകും. ഹല്ലേലൂയ. ഒരു നീരൊഴുക്ക് ദൈവം നമ്മുടെ ഉള്ളിൽ ഒഴുകും. പുറത്ത് വളരെ ചൂടിൻ്റെ അവസ്ഥ, വരൾച്ചയുടെ അവസ്ഥയായിരിക്കാം, പക്ഷെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടിയിരിക്കും. ഇങ്ങനെയാണ് ഒരു ദൈവ പൈതൽ തൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന വിഷയങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതേ മുഖാന്തരമാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പറഞ്ഞത്, ഏതവസ്ഥയിലും എനിക്കിരിക്കാൻ കഴിയും. ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ ഇല്ലാത്തതുപോലെ, ഉള്ള അവസ്ഥയിലാണ് ഇതിനെല്ലാം മീതെ കവിയുന്ന ഒരു ദൈവിക സമാധാനം അപ്പോസ്തലനായ പൗലോസ് എന്ത് ചെയ്തു? തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാനിടയായി തീർന്നു. അതേ ദൈവമക്കളെ, എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഇന്ന് നീ താഴ്ചയുടെ അനുഭവത്തിലൂടെയാണ് പോകുന്നത്, ഇന്ന് നീ സമൃദ്ധിയുടെ അനുഭവത്തിലൂടെയാണ് പോകുന്നത്, ഇന്ന് നീ വിശന്ന അനുഭവത്തിലൂടെയാണ് പോകുന്നത്, നിനക്ക് തൃപ്തിയില്ലാത്ത അനുഭവത്തിലൂടെയാണ് നീ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് സമൃദ്ധിയില്ലാത്തൊരു അനുഭവത്തിലൂടെയാണോ, നീ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ ആമേ സ്തോത്രം. പ്രിയ സുഹൃത്തെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഹല്ലേലൂയ, ദൈവത്തിൽ എന്ത് ചെയ്യുക? നിന്റെ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, വിചാരപ്പെടേണ്ട. ക്രിസ്തുവിൽ നിന്റെ അവസ്ഥ എന്താണോ അത് ആ ഉള്ളത്തെ ദൈവസന്നിധി പകർന്നു കൊടുക്കുക. അപ്പോൾ ദൈവിക ശക്തി നിന്നിലേക്ക് വ്യാപരിക്കുവാൻ ഇടയായിത്തീരുക. എന്നിട്ട് നിനക്ക് പറയാൻ കഴിയണം, എന്നെ ശക്തനാക്കുന്ന ദൈവത്താൽ ഇതെല്ലാം എനിക്ക് വളരെ നിസ്സാരമെന്ന് നിങ്ങൾ പറയാ. അങ്ങനെ നമ്മൾ അധരങ്ങൾ തുറന്ന് പറയുമ്പോൾ ആമേ സ്തോത്രം, ദൈവം സന്തോഷിക്കുക, നമ്മളിലേക്ക് ദൈവത്തിൻ്റെ കരം നീട്ടുവാനിടയായിത്തീരും. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ആമേ സ്തോത്ര ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അല്ലേ? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുള്ള എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നൊരു കർത്താവ് നമ്മുടെ പടകിലുണ്ട്. ആ കർത്താവ് നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ആഞ്ഞടിക്കുന്ന ഏത് ഇഷ്യൂ ആയിക്കൊള്ളട്ടെ, നിന്നെ തളർത്തുന്ന വിഷയമായിക്കൊള്ളട്ടെ, നിന്നെ ഭാരപ്പെടുത്തുന്ന വിഷയമായിക്കൊള്ളട്ടെ, നിന്റെ പടകിൽ ക്രിസ്തു ഉണ്ടെങ്കിൽ നീ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ സ്തോത്രത്തോടെ നിന്റെ കാര്യം ദൈവത്തിൽ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഏത് ബുദ്ധിയും കവിഞ്ഞ ദൈവസമാധാനം എന്നിലും നിങ്ങളിൽ മേലും വ്യാപരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. ആകിയാൽ ഈ വചനങ്ങളാൽ ദൈവം നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.